പേരോട് മുസ്ലിയാർ യാതൊരു ഉത്തരവാദിത്തവുമില്ലാതെ പാവപ്പെട്ട സമസ്തക്കാരായ ആളുകളെ പറ്റിക്കാൻ വേണ്ടി, അങ്ങനെ തന്നെ പറയാം, വഞ്ചിക്കാൻ വേണ്ടി, മുജാഹിദുകളോട് അവർക്കുള്ള വിദ്വേഷത്തിൻ്റെ കനം മൂർച്ച കൂട്ടുവാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞൊരു ക്ലിപ്പാണ് ഇപ്പം നമ്മൾ നേരത്തെ കേട്ടത്. അതൊന്നുകൂടി ഒന്ന് പ്ലേ ചെയ്താൽ നന്നായിരുന്നു. എന്നിട്ട് നമുക്ക് ബാക്കി അതിനെക്കുറിച്ച് പറയാം.
അള്ളാഹിനെ പറ്റിയാ കളവ് പറയാ. നിങ്ങൾ നോക്ക്, രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ അൽമനാർ, കേരളത്തിലെ സെൽഫികളെ പുസ്തക അൽമനാർ, അവർ മാസിക, അതിലെന്താ പറഞ്ഞേ? അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പല പിഴവുകളും സംഭവിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിക്ക് പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് ഖുർആനിലുണ്ട് എന്നാ പറയുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരെങ്ങനെ ഈമാൻ കിട്ടി മരിക്കും? അവരെങ്ങനെ അള്ളാന്റെ റസൂലിനെ കൊടിക്കീഴിലെത്തും? സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ചുദ്ഘാടനം ചെയ്യുന്ന
അള്ളാഹുവിൻ്റെ റസൂല് പാപങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് പറയുന്നവരാണ് ആര്? സലഫികൾ. അൽമനാറിലുണ്ട്. ഇതാണ് അൽമനാർ. അതായത് ആയിരത്തി അല്ലേ, നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി പത്ത് ജൂലൈ മാസത്തിൽ ഇറങ്ങിയ അൽമനാറാണത്. ഈ അൽമനാറ് ഇതിൻ്റെ ഹെഡിങ് വരെ വായിക്കാൻ പേരോട് ധൈര്യം ഉണ്ടാവില്ല. കാരണം ഇതിൽ പറയുന്നത് എന്താണ്? അത് അങ്ങക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. പതിമൂന്നാമത്തത് ചെറുദോഷങ്ങളിൽ നിന്നുള്ള സുരക്ഷിതത്വം. ഇതിന്റെ തുടക്കം തന്നെ എങ്ങനെയാ അറിയങ്ങള്? പ്രവാചകന്മാരിൽ നിന്ന് ചെറുദോഷങ്ങൾ സംഭവിക്കാമെന്നാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ചെറുദോഷങ്ങൾ, ഹെഡിങ് തന്നെ ചെറുദോഷങ്ങളെ കുറിച്ചാണ്. പക്ഷെ പേരോട് പറഞ്ഞ എന്താ? പ്രവാചകൻ തെറ്റുകൾ ചെയ്യുന്നവരാണ്, കുറ്റങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് പറയുന്ന ആളുകളാണ് മുജാഹിദുകളെന്ന്. ഞാൻ പറഞ്ഞുതരാം. തെറ്റുകൾ എന്ന് പറയുമ്പോൾ അതിൽ വലുതും ചെറുതൊക്കെ ഉണ്ടല്ലോ. അതിലേതാണ് അദ്ദേഹം ക്ലാരിറ്റി വരുത്തിയോ? ഇല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു കാപട്യാണ്. ചെറുദോഷങ്ങളിൽ നിന്നുള്ള സുരക്ഷിതത്വം. എന്നിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയാണ്, ആദം നബി അലൈഹിസ്സലാം വിരോധിക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചു, ആ സംഭവം അള്ളാഹു വിവരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് അദ്ദേഹത്തിൽ നിന്ന് വന്നൊരു വീഴ്ചയാണ്, ചെറിയ അബദ്ധമാണ്. തെളിവുദ്ധരിച്ചു അബ്ദുൽ ഹക്ക് സുല്ലമി യാ മയൂർ. ഇങ്ങനെ ഓരോ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതക്കെതിരെ പ്രാർത്ഥിച്ച അബദ്ധം അള്ളാഹു അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന തന്നെ പറഞ്ഞത് ഇവിടെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം പരാതിക്കാർക്കിടയിൽ വിധി പ്രസ്താവിച്ചതിൽ അബദ്ധം പറ്റിയെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പാശ്ചാത്തപിച്ചതുമായി ബന്ധപ്പെട്ട തെളിവ് കൊടുത്തിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അഞ്ചാമത്തെ എന്തറിയോ? നമ്പർ ഇട്ടിട്ട് കൊടുക്കുകയാണ്. ഇതിൽ അഞ്ചാമത്തത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയും ഉണ്ടായിട്ടുണ്ട്. വന്നുപോയ വീഴ്ചകൾ പുറത്തു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് കൊടുത്ത തെളിവേതാ? ഭാര്യമാരെ തൃപ്തിപ്പെടുത്താൻ തേൻ കുടിക്കില്ല എന്ന് നബി പറഞ്ഞു. ഇത് അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയാണ് നബി ചെയ്തത് എന്ന് പറഞ്ഞ് തെളിവ് കൊടുക്കുകയും ചെയ്തു. ഇതാണ് സംഭവം. ഇത് പേരോട് നിഷേധിക്കാൻ കഴിയോ?
പ്രവാചകന്മാരിൽ നിന്ന് ഇത്തരം വീഴ്ച വരൂല എന്ന് പേരോട് മുസ്ലിയാർക്ക് നിഷേധിക്കാൻ കഴിയോ? അങ്ങനെയാണ് എങ്കിൽ അങ്ങനെയാണ് എങ്കിൽ മുഖ്യധാരയും വിഘടിത ചേരികളും എന്ന് പറയുന്ന P S Sadiq Faizy Tanur ഈ കെ കാരനാ, സ്ക്രീനിൽ കാണാൻ പറ്റും. നിങ്ങൾ ആദർശം കൊണ്ടൊക്കെ ഒന്നാണല്ലോ, കസേര പ്രശ്നമല്ലുള്ളൂ അല്ലേ? സി എം ഫൈസി എന്ന് പറയുന്ന പി എസ് സ്വാദിഖ് ഫൈസി എന്ന് പറയുന്ന ആ സഹോദരൻ എഴുതിയ മുഖ്യധാരയും വിഘടിത ചേരികളും എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ എഴുതി വെച്ചത് നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ കാണാം. പ്രവാചകന്മാരിൽ നിന്ന് ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കുമോ? ചോദ്യം സ്ക്രീനിൽ കാണാൻ പറ്റും. പ്രവാചകന്മാരിൽ നിന്ന് ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കുമോ? ഇല്ലേ? അഖീദാപരമായി അശ്അരി ഇമാമിനെ പിൻപറ്റുന്ന സമസ്തക്കാരുടെ അശ്അരി പറയുകയാണ്, സംഭവിക്കും. പ്രവാചകന്മാരിൽ നിന്ന് ചെറിയ അബദ്ധങ്ങൾ സംഭവിക്കും കേട്ടോ. തീർന്നില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ആ വിഷയവുമായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, എസ് എസ് എഫിന്റെ മുഖപത്രമായ രണ്ടായിരത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിയേഴിന് ഇറങ്ങിയ അതേ റിസാല വാരിക സ്ക്രീനിൽ കാണാം. ഇത് പേരോട് തള്ളാൻ കഴിയില്ലല്ലോ. റിസാല വാരിക വാരിക മാസിക മാസിക അല്ലേ, കേട്ടിട്ടുണ്ടാവും നമ്മള്. എവിടെ ഒസങ്കടി സംവാദത്തില് വളരെ കുപ്രസിദ്ധി ആർജിച്ച ഒരു സംഗതിയാണ് ഈ റിസാല. ഈ റിസാലയുടെ ഇരുപത്തിമൂന്നാമത്തെ പേജിൽ കാണാം, മാത്രമല്ല നിസ്സാര അബദ്ധമോ ചെറിയ പാകപ്പിഴവോ സംഭവിച്ചു പോയാൽ പ്രവാചകന്മാർ അങ്ങേയറ്റം മനസ്താപപ്പെടുകയും കേണപേക്ഷ നടത്തുകയും ചെയ്യുന്നു. എളിമത്തത്തിന്റെ ബഹിർഗമനമാണവ. മൂസാ നബി പ്രാർത്ഥിച്ചില്ലേ, നാഥ ഞാൻ എൻ്റെ ദേഹത്തോട് അതിക്രമം ചെയ്തു പോയിരിക്കുന്നു, എന്നോട് പൊറുക്കണേ. യൂനുസ് നബി പ്രാർത്ഥിച്ചില്ലേ, നീയല്ലാതെ ആരാധ്യനില്ല, നിന്റെ വിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു, ഞാൻ അബദ്ധം സംഭവിച്ചവരിൽ പെട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് റിസാലയിൽ തന്നെ പറഞ്ഞു, പ്രവാചകന്മാർക്ക് ചെറിയ അബദ്ധങ്ങൾ വന്നു പോയാൽ അള്ളാഹിനോട് കേണപേക്ഷ നടത്തിയിട്ടുണ്ട്. പേരോട് മുസ്ലിയാരെ, ഇതന്നെയല്ലേ അക്കസുല്ലം എഴുതിയിട്ട് എഴുതിയത്? ഇത് തന്നെയല്ലേ അബ്ദുൽ അഖ്സുല്ലമിയും എഴുതിയത്? പക്ഷേ നിങ്ങൾ ഇവിടെ വരുത്തി തീർക്കാൻ ശ്രമിച്ചത് എന്തായിരുന്നു? മുജാഹിദുകൾക്ക് പ്രവാചകനായ മുഹമ്മദ് മുസ്തഫയോട് സ്നേഹമില്ല, ഹബീബായ പ്രവാചകനെ കൊച്ചാക്കുന്നവരാണ്, പ്രവാചകൻ തെറ്റുകൾ പറ്റുന്നവരാണ്, മക്കത്തെ മുഹമ്മദും മുക്കത്തെ മുഹമ്മദും ഒരുപോലെയാണ് എന്ന് പറയുന്നവരാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നവരല്ലേ നിങ്ങൾ? തീർന്നോ? ഇഹിയാ ഉലൂമുദ്ദീൻ മലയാള പരിഭാഷ പതിനാറാമത്തത് അല്ലേ? അത് നമ്മുടെ നാട്ടിലുള്ള ഈ എം വി കുഞ്ഞു മുഹ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന മൗലവി, അദ്ദേഹം പേരോട് അറിയാമായിരിക്കും. അദ്ദേഹം എഴുതി വെച്ചത് എന്താണ്? നബിമാർക്കും സദവൃത്തന്മാർക്കും അവരുടെ പക്കൽ നിന്നുണ്ടായ ചില തെറ്റുകൾ നിമിത്തം സംഭവിച്ച അല്ലേ മുസീബത്തുകളുടെ കഥകൾ, സംഭവ വിശ വിവരണങ്ങൾ ഉദ്ധരിച്ച് പറയലാണ്. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാം ആയതിനോട് കൂടി, മഅസൂമായതിനോടുകൂടി അദ്ദേഹത്തിൽ നിന്നുണ്ടായ ചെറിയ തെറ്റു നിമിത്തം അദ്ദേഹത്തെ സ്വർഗത്തിൽ നിന്നും പുറപ്പെടുവിപ്പിക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം അനുഭവിക്കുകയും ചെയ്തത് വിവരിക്കുന്നത് പോലെയാണത്.
സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ വെച്ച് നാൽപ്പത് ദിവസം പ്രതിമ ആരാധിക്കപ്പെട്ട കാരണത്താൽ അദ്ദേഹത്തിനുണ്ടായ തെറ്റിൻ്റെ പേരിൽ അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെടും. അങ്ങനെ നാൽപ്പത് ശിക്ഷിക്കപ്പെടുകയും അങ്ങനെ നാൽപ്പത് ദിവസത്തോളം അദ്ദേഹത്തിൻ്റെ രാജാധികാരം നീക്കിവെക്കുകയും ചെയ്തു. ഇതൊക്കെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? നിങ്ങളെന്താ വിചാരിച്ചത്? ഇതൊക്കെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ വിശദീകരിച്ചതാ പേരോട് മുസ്ലിയാരെ. ഇതൊക്കെ വേണമെങ്കിൽ എടുത്തു ധരിച്ച് ഞങ്ങൾക്കും പറഞ്ഞൂടെ നബി തെറ്റ് ചെയ്യുന്നവരാണെന്ന് തങ്ങളെ പുസ്തകത്തിൽ പറഞ്ഞു കൊണ്ട് പറഞ്ഞിട്ട്. പക്ഷെ ചെറിയ ദോഷങ്ങൾ പ്രവാചകന്മാരിൽ നിന്ന് വരും, എന്നാൽ വലിയ അബദ്ധങ്ങൾ അവരിൽ നിന്ന് വരില്ല. അതിൽ നിന്ന് അള്ളാഹു അവർക്ക് ഇസ്മത്ത് നൽകിയിട്ടുണ്ട്. ആ വിഷയത്തിൽ അവർ മഅസൂമീങ്ങളാണ്. എന്നാൽ ചെറിയ ദോഷങ്ങൾ അവരിൽ നിന്ന് വന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഇത് അൽമനാറിലുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ് ഈ പൈച്ചാറിന്റെ മണ്ണിൽ തൊട്ടപ്പുറത്ത് പേരോട് മുസ്ലിയാരെ നടത്തിയത്.